ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു നാടൻ മീൻകറി വെച്ചാലോ? നല്ല കുറുകിയ ചാറോട് കൂടിയ മത്തി മുളകിട്ടതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഇത് ചോറിൻ്റെയും കപ്പയുടെ കൂടെയൊക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. കറി വെക്കാനായിട്ട് ഞാനിവിടെ മുക്കാൽ കിലോ മത്തിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കാദ്യം ഇത് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഈ മീൻ ക്ലീൻ ചെയ്തിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ മീൻ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മീനിൽ ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ വരയിട്ട് കൊടുത്തിട്ടുള്ളത്. കറി വെക്കാനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മീൻകറിയൊക്കെ വെക്കുമ്പോൾ മൺചട്ടിയിൽ വെക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ചട്ടി ചൂടായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നതിന് ശേഷം കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ കൂടി പോകരുത് കേട്ടോ, കൂടിപ്പോയാൽ കറി ഒരു കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും. ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടി വന്നാൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെയൊക്കെ ആ റോ ടേസ്റ്റ് ഉണ്ടല്ലോ അതൊന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഒരു മിനിറ്റൊക്കെ വഴറ്റുമ്പോഴേക്കും ഇതിൻ്റെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇപ്പോൾ ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കുക. കുഞ്ഞുള്ളി ഞാൻ ഇതുപോലെ ചതച്ചെടുത്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സവാള ചേർത്ത് കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുമ്പോഴാണ്. അപ്പോൾ നിങ്ങളിതിലേക്ക് കുഞ്ഞുള്ളി തന്നെ ചതച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഈ കുഞ്ഞുള്ളി നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ വഴറ്റിയെടുക്കുക. കുഞ്ഞുള്ളി വഴന്നു വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് രണ്ട് തക്കാളി കട്ട് ചെയ്തതും നാല് പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ തക്കാളി നല്ല സോഫ്റ്റായിട്ട് വഴന്ന് വരുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷവും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ തക്കാളി നല്ല സോഫ്റ്റായിട്ട് വഴന്ന് വരാൻ വേണ്ടിയിട്ട് രണ്ട് മിനിറ്റ് നേരം ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക.
ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. തക്കാളി നന്നായിട്ട് വഴന്നു വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലപ്പൊടിയിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു തിക്ക് പേസ്റ്റായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ കൂടി പോകരുത് കേട്ടോ. ഇതുപോലെ നല്ല തിക്ക് പേസ്റ്റായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ മസാലപ്പൊടികൾ ചട്ടിയിലേക്ക് നേരിട്ട് കൊടുക്കുമ്പോൾ അത് നന്നായിട്ട് കുക്കായി കിട്ടില്ല, പിന്നെ അതുമല്ല അത് കരിഞ്ഞു പോകുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കറിക്ക് നല്ലൊരു കളറും കിട്ടും, പൊടികൾ നന്നായിട്ട് കുക്കായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഏത് കറി ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ ചെയ്യാണ് കേട്ടോ നല്ലത്. ഇപ്പം ഞാൻ ഈ പൊടികൾ നല്ല തിക്ക് പേസ്റ്റായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ തക്കാളി നല്ല സോഫ്റ്റായിട്ട് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് വെച്ച പൊടികളുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഈ പേസ്റ്റ് ചേർത്ത് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കാൻ മറന്നു പോകരുത് കേട്ടോ. പൊടികൾ ഇതുപോലെ പേസ്റ്റാക്കി ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് ഈ കറിയിൽ കാണാൻ പറ്റും. ഇങ്ങനെ ചേർക്കുമ്പോൾ കറിക്ക് നല്ലൊരു റെഡ് കളറും ഉണ്ടാവും, കറി നല്ല തിക്കായിട്ട് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് കിട്ടുകയും ചെയ്യും. ഇനി ഈ പൊടികളുടെ പേസ്റ്റ് എണ്ണ തെളിയുന്നത് വരെ നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകം, അതായത് പെരുംജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്, അതുകൊണ്ട് നിങ്ങളിത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇപ്പോൾ ഈ പൊടികളുടെ റോ ടേസ്റ്റൊക്കെ മാറി ഇതിലെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ മസാലപ്പൊടികൾ മിക്സ് ചെയ്തെടുത്ത പാത്രത്തിൽ അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അതാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വന്നാൽ പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ലെമൺ സൈസിലുള്ള പുളി നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഇപ്പോൾ ഈ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. നിങ്ങൾ കുടംപുളിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പുളിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം കറി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിഴിഞ്ഞെടുത്ത പുളിയിലേക്ക് ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ആ പുളി ഒന്നുകൂടി പിഴിഞ്ഞെടുത്തതിന് ശേഷം ആ വെള്ളവും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് മൊത്തത്തിൽ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മീൻകറിയൊക്കെ വെക്കുമ്പോൾ കുറച്ച് വെള്ളത്തിൽ വെക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നിങ്ങൾക്ക് ഇതിലും കൂടുതൽ കറി വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ പുളിയും മസാലപ്പൊടികളൊക്കെ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പുളിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിത് രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മത്തി കൊണ്ട് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മീൻ കൊണ്ടും ഈ കറി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
ഇനി ഞാൻ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മീൻ ചേർത്ത ഉടനെ ഒരു തവി കൊണ്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. മീൻ വെന്ത് കഴിഞ്ഞാൽ തവി കൊണ്ട് പിന്നെ ഇത് ഇളക്കി കൊടുക്കരുത് കേട്ടോ, മീൻ ഉടഞ്ഞു പോകും. മിക്സ് ചെയ്തതിന് ശേഷം ഈ മീൻ വേവുന്നത് വരെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരു രണ്ട് മിനിറ്റൊക്കെ ആവുമ്പോഴേക്കും ഇത് മത്തിയല്ലേ, ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇപ്പോൾ ഈ കറിയിൽ മീനൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ്. ഈ കറിയിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോഴും തിളക്കുന്നത് ഇത് മൺചട്ടിയല്ല, അതിൻ്റെ ചൂടുകൊണ്ടാണ് കേട്ടോ. ഇപ്പം നമ്മുടെ മത്തി മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് ഇതിങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കുഞ്ഞുള്ളിയും കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ കുഞ്ഞുള്ളി ലൈറ്റ് ഗോൾഡൻ കളറാകുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ കുഞ്ഞുള്ളിയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ടിത് ചൂടോട് കൂടിയിട്ട് തന്നെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഈ കറി മിക്സ് ചെയ്തെടുക്കുകയൊന്നും ചെയ്യാതെ ഒരു അരമണിക്കൂർ അടച്ച് വെക്കുക. ഇങ്ങനെ അടച്ച് വെക്കുമ്പോഴാണ് ഈ കുഞ്ഞുള്ളിയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ ആ ഫ്ലേവർ ഈ കറിയിലേക്ക് ഇറങ്ങിയിട്ട് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അരമണിക്കൂറിന് ശേഷം ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പം ഈ കറി നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കറി ഇരിക്കുന്തോറും ഇതിലും കൂടുതൽ തിക്കായിട്ട് കിട്ടും കേട്ടോ. അതുമല്ല ഈ കറി ഇരിക്കുന്തോറും കൂടുതൽ ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തി മുളകിട്ടത് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് മീൻകറി ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.